Atlantica എന്ന മരണ ബോട്ടിൽ കയറാതെ രക്ഷപ്പെട്ട രണ്ടുപേരുണ്ട്, ഭാര്യയും ഭർത്താവും. അവര് എനിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചു. കാരണം യൂട്യൂബിൽ അവരുടെ ഒരു കമന്റ് കണ്ടിട്ട് ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുകയും അതിന് പിന്നാലെ അവർ എനിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുകയും അവര് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട ആ കഥ എനിക്ക് ഓഡിയോ ക്ലിപ്പിലൂടെ പറഞ്ഞു തരികയും ചെയ്തു. ആ ഓഡിയോ ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം. പക്ഷെ ആ ഓഡിയോ ക്ലിപ്പ് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, കാരണം എത്ര ഭാഗ്യവാന്മാരാണ് ഇവർ. കാരണം ഭാര്യ ഗർഭിണിയാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു അത്രേ, കയറണ്ട, അത്ര നല്ലതല്ല എന്ന് ഭാര്യയോട് പറഞ്ഞു. പക്ഷെ ഭാര്യയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു അതിൽ കയറണം എന്നുള്ളത്. പക്ഷേ ഈ ബോട്ട് ഇങ്ങനെ ചരിഞ്ഞു വരുന്നത് കണ്ടിട്ട് എന്തോ ഒരു അപകടം ഭാര്യക്കും മണത്തു. എന്നാലും കയറണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എല്ലാം നോക്കിയപ്പോൾ അത്ര നല്ലതല്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ആ രണ്ടുപേർ അവിടെ നിന്ന് മടങ്ങാൻ നിൽക്കവേ ആ ബോട്ടിലുണ്ടായിരുന്ന തൊഴിലാളി വിളിച്ചു പറഞ്ഞു, 100 രൂപ മാത്രമേ ഉള്ളൂ, കയറൂ കയറൂ എന്ന്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഇവർ ആ ഓഡിയോ ക്ലിപ്പിലൂടെ പറയുന്നുണ്ട്. ആ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് ഇവിടെ കേൾക്കാം. ആ ഓഡിയോ ക്ലിപ്പിലൂടെ പറയുന്നുണ്ട്, ഇങ്ങനെ ആളുകളെ ഇങ്ങനെ തള്ളിക്കയറ്റി എന്നുള്ളതാണ്. നമുക്ക് ആദ്യം ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് വേറൊരു ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, അതും കൂടി നമുക്ക് കേൾക്കാം.
ഈ സംഭവം നടക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഞാനും എൻ്റെ ഹസ്ബൻഡും അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒരുപാട് നിർബന്ധിച്ചിരുന്നു ഇങ്ങനെ കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ഞാനൊരു പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നമുക്ക് കയറണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കയറാതെ വേണ്ടാന്ന് വെച്ചു. പക്ഷേ അത്രക്കും ദയനീയമായ അവസ്ഥയിലാണ് ആ ബോട്ട് അവിടെ സർവീസ് നടത്തുന്നത്. ഒരു ഭാഗം ചരിഞ്ഞിട്ടാണ് ആളെയും കൊണ്ട് പോകുന്നത്. എന്നിട്ട് ഒരുപാട് പേരെ കുത്തി നിറച്ചിട്ടാണ് അവർ ഈ സർവീസ് നടത്തുന്നതും സേഫ്റ്റി പോലും ഇല്ലാതെയാണ് എല്ലാവരെയും ഇതിൽ കയറ്റി കൊണ്ടുപോകുന്നത്. പിന്നെന്താണെന്ന് വെച്ചാൽ അധികവും ഫാമിലി ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിൽ കൂടുതലും കയറുന്നത്. പിന്നെ ഒരുപാട് കുട്ടികൾ, സ്ത്രീകൾ, അങ്ങനെ കുറേ ആൾക്കാരാണ് ഇതിന് കൂടുതൽ. കുട്ടികളൊക്കെയാണ് ഒരുപാട് വാശി പിടിക്കണത് ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ലൈഫ് ജാക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ട് പോലും ആ ഒരു അവസ്ഥയിലായിട്ട് പോലും അവർ ആ ബോട്ട് അത്രയും ചരിഞ്ഞ് ഇതായിട്ട് പോലും അവരെന്ത് ചെയ്യണ്, അതിലത്രയും ആളെ ഒരുപാട്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആളവിടെ ഉണ്ട്. അപ്പം എല്ലാവരും അതിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ ആൾക്കാരാണ്. ഒരു കണക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ആളുകളെ കുത്തി നിറച്ചിട്ടാണ് അവർ ഇതിൽ കയറ്റി കൊണ്ടുപോകുന്നത്.
ഈ ബോട്ട് അപകടം നടന്ന ആ സമയത്ത് അവിടെ കുറച്ചകലെയായിട്ട് പോലീസുകാരുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പറയപ്പെടുന്ന യുവതി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ അവിടെ പോലീസുകാര് ഇത് കണ്ടിട്ടും അവർ മിണ്ടിയില്ല എന്നുള്ളതാണ് ഈ യുവതി പറയുന്നത്. നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അതായത് ഈ സർവീസ് അവിടെ നടത്തുന്ന സമയത്ത് തന്നെ അവിടെ പോലീസ് അവിടെ ഉണ്ട്. അതായത് അതിന് മുകളിൽ കണ്ടില്ലേ ഒരു പാലം, അവിടെ ആയിട്ട് പോലീസുകാരുണ്ട്, 2-3 പേര് അവരുണ്ട്. അവരൊക്കെ കാണുന്നുണ്ടാവുമല്ലോ എങ്ങനെയാണ് ഇതിവിടെ നടത്തുന്നതെന്നുള്ളത്. പക്ഷെ അവരെ ഭാഗത്തുനിന്നൊന്നും ഒന്നുമില്ല, ഓരവിടെ വെറുതെ നോക്കി നിന്നെന്നേ ഉള്ളൂ. പക്ഷെ അവരും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അത്രയും ആളെ കയറ്റി പോവില്ലായിരുന്നു.
തീർച്ചയായും ഒരു വലിയൊരു അപകടം തന്നെ ഒഴിവാക്കാമായിരുന്നു. കാരണം ഒരു ചെറിയൊരു ജാഗ്രത ഉണ്ടായാൽ മതിയായിരുന്നു. ആരെങ്കിലും ഈ പറയപ്പെടുന്നത് പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ വന്നിട്ട് എന്താണോ ഇത്രയും ആളുകളെ കയറ്റി പോകുന്നത്, എന്താ എത്ര പേരെയാണ് അതിൽ കയറ്റാനുള്ള കപ്പാസിറ്റി ഉള്ളത്, അതിന്റെ ഒരു ഫോർമാറ്റ് ഒന്ന് തന്നെ, അതിന്റെ ഫയലൊന്ന് തന്നെ എന്നൊന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ അപകടം തന്നെ ഒഴിവായേനെ. പക്ഷേ ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഒരുപാട് കുടുംബങ്ങൾക്ക് വേദനയുടെ ദിനമാണ്. കാരണം അവർക്ക് അത്ര പെട്ടെന്നൊന്നും മാഞ്ഞു പോകില്ല. ഒരു കുടുംബത്തിലെ തന്നെ ഒരുപാട് പേര് മരിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. പക്ഷെ അതിനിടയിൽ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട രണ്ടുപേർ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം, എന്തോ ഒരു ഭാഗ്യം എന്നല്ലാതെ വേറെ എന്താ പറയാ, ജീവിതത്തിലേക്ക് വന്ന ആ രണ്ടുപേർ. എന്തായാലും ഞാൻ പറയുന്നത്, ചില ആളുകൾക്ക് ഇപ്പൊ ഭർത്താവ് ചിലപ്പോ അവരോട് പറഞ്ഞു കാണുമല്ലോ, എന്താ ഗർഭിണി ആയതുകൊണ്ട് കയറണ്ട എന്നുള്ളത്. ആ പറഞ്ഞ വാക്ക് ചിലപ്പോൾ അവിടെ ശരിയായി വന്നിട്ടുണ്ടാകാം. ആ ശരിയിൽ നിന്ന് അവർക്കൊരു ജീവൻ കിട്ടി. ഇനിയൊരു ജീവൻ പുറത്തേക്ക് വരാനുണ്ടായിരുന്നു. ആ ജീവനും അവർക്ക് സംരക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ്. അത് ചില തീരുമാനങ്ങളാണ്, അത് അങ്ങനെ തന്നെ നടന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഓഡിയോ ക്ലിപ്പിൽ നിന്നൊക്കെ എനിക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അവിടെ വലിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള ബോട്ടുകളെ കൃത്യമായി പരിശോധിക്കുന്നതിൽ അല്ലെങ്കിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിൽ അധികാരികൾക്ക് മറ്റുള്ളവർക്കൊക്കെ ഒരു വ്യക്തമായ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഓഡിയോ ക്ലിപ്പിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.